അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിമൻ ഫീ അയ്ദീകും മിനൽ അസ്റാ ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബികും ഖൈറൻ യുഅ്തികും ഖൈറൻ മിമ്മാ ഉഖിദ മിൻകും വയഗ്ഫിർ ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. വഇൻ യുരീദൂ ഖിയാനതക ഫഖദ് ഖാനു അല്ലാഹ മിൻ ഖബ്ൽ ഫഅംകന മിൻഹും വല്ലാഹു അലീമുൻ ഹകീം. ഇന്നല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് വല്ലദീന ആവൂ വനസറൂ ഉലൈക ബഅദുഹും ഔലിയാഉ ബഅദിൻ വല്ലദീന ആമനൂ വലം യുഹാജിറൂ മാ ലക്കും മിൻ വലായതിഹിം മിൻ ശൈഇൻ ഹത്താ യുഹാജിറൂ വഇൻ ഇസ്തൻസറൂകും ഫിദ്ദീൻ വഅലൈക്കുമുൻ നസ്റു ഇല്ലാ അലാ ഖൗമിൻ ബൈനകും വമീസാഖ് വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വല്ലദീന കഫറൂ ബഅദുഹും ഔലിയാഉ ബഅദിൻ ഇല്ലാ തഫ്അലൂഹു തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ കബീർ. വല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ ഫീ സബീലില്ലാഹ് വല്ലദീന ആവൂ വനസറൂ ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. വല്ലദീന ആമനൂ മിൻ ബഅദു വഹാജറൂ വജാഹദൂ മഅകും ഫഉലൈക മിൻകും വഉലുൽ അർഹാമി ബഅദുഹും ഔലാ ബിബഅദിൻ ഫീ കിതാബില്ലാഹ് ഇന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം. സദഖല്ലാഹുൽ അലീം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ അൻഫാലിൽ നിന്ന് സൂറത്തുൽ അൻഫാലിലെ 70 മുതൽ 75 വരെയുള്ള ആയത്തുകളാണ് ഇന്ന് ഓതിയത്. അൻഫാൽ സൂറത്ത് ഇന്ന് അവസാനിക്കുകയാണ്. ഈ സൂറത്തിൻ്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിൽ സംബന്ധിച്ചു. അതിനു മുമ്പ് അവർക്ക് യുദ്ധത്തെപ്പറ്റി വിവരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രഥമ യുദ്ധമാണ് അൻഫാൽ ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിലെ മുഴുവൻ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിശദമായി ഈ ആയത്ത്, ഈ സൂറത്തിൽ അള്ളാഹു തആല വിശദീകരിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, നോക്കുക. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഖുൽ ലിമൻ ഫീ ഐദീക്കും മിൻ അസ്റാ, തടവുകാരിൽപ്പെട്ട ആളുകൾ, നിങ്ങൾ അവരിൽ നിന്ന് മനസ്സുള്ള ആളുകൾ, ഖുൽ നബിയെ താങ്കൾ പറഞ്ഞേക്കുക, ലിമൻ ഫി ഐദീക്കും നിങ്ങളുടെ കൈകളിലുള്ളവർ, മിനൽ അസ്റാ തടവുകാരിൽ നിന്ന് നിങ്ങളുടെ കൈകളിലുള്ള ആളുകളോട് നിങ്ങൾ പറയുക, നിങ്ങളുടെ കൈവശമുള്ള ആളുകളോട് നിങ്ങൾ പറഞ്ഞേക്കുക. ഈ അയലമില്ലാഹുല്ലദീന ജാഹദൂ മിൻകും, ഈ അയലമില്ലാഹു അള്ളാഹു അറിയുന്നുണ്ടെങ്കിൽ, ഫീ ഖുലൂബിക്കും നിങ്ങളുടെ മനസ്സിലുള്ളത്, ഖൈറൻ അത് ഗുണപരമാണ്, യൂത്തിക്കും ഖൈറ അത് ഗുണമായത് തന്നെ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. മിമ്മാ ഉഖിദിന മിൻകും നിങ്ങളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് എടുത്തു തരികയും ചെയ്യും. ഉഖിദിന അഖല പിടിച്ചതാണ്. ഉഖിദിന മിൻകും നിങ്ങൾക്കതിൽ നിന്ന് ആവശ്യമായത് എടുത്തു തരികയും ചെയ്യും. യഗ്ഫിർ ലക്കും അവൻ നിങ്ങൾക്ക് പുറത്തു തരും. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത്, നിങ്ങൾ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന് ഇഷ്ടം പരിഗണിച്ചുകൊണ്ട് ദീനിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നുവോ അവർക്ക് നമ്മൾ സഹായം ചെയ്യുമെന്നാണ്. മാത്രമല്ല വയഗ്ഫിർ ലക്കും അവൻ നിങ്ങൾക്ക് പുറത്തു തരും. വല്ലാഹു ഗഫൂർ റഹീം, അവൻ നിങ്ങൾക്ക് പുറത്തു തരുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. വൈ യുരീദു അവർ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഖിയാനത്തൊക്കെ ചതിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഫഖദ് ഖാനുല്ലാഹ തീർച്ചയായും അവർ അള്ളാഹുവിനെ ചതിച്ചിട്ടുണ്ട്. മിൻ ഖബലി മുമ്പ്, വാംകല മിങ്കും നിങ്ങളിൽ നിന്ന് അവൻ അധീനത്തിലാക്കുകയും ഇരിക്കുന്നു. വാംകല മിൻഹും അവരിൽ നിന്ന് അധീനത്തിലാക്കുകയും ഇരിക്കുന്നു. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു അറിയുന്നവനും യുക്തിജ്ഞനുമാകുന്നു. ഇന്നല്ലദീന ആമനു തീർച്ചയായും മോമിനികൾ വിശ്വാസികളാകുന്ന ആളുകൾ, വഹാജറു ഹിജ്റ ചെയ്തവരും. ഹിജ്റ ചെയ്യാന്ന് പറഞ്ഞാൽ വീട്, കുടുംബം, കുട്ടികൾ, ഭാര്യ, സന്താനങ്ങൾ, അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട എല്ലാം വീടും കുടുംബവും ഒക്കെ പൂർണ്ണമായും അവരുപേക്ഷിക്കുക. എന്നിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പോവുക.
അപ്പോൾ ദേശത്യാഗം ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം. വലിയ അർത്ഥമല്ല, പൂർണ്ണമായ അർത്ഥമായി ദേശത്യാഗം ചെയ്യുക. അപ്പോൾ ജാഹദു, അങ്ങനെ അവർ സമരം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആളുകളെ ഹിജ്റ ചെയ്തവർ, ജിഹാദ് ചെയ്തവർ, ബി അംവാലിഹിം അവർ സമ്പത്ത് കൊണ്ട് ചെയ്യാം, അൻഫുസിഹിം അവരുടെ ശരീരം കൊണ്ടും ചെയ്യാം, ഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അപ്പോൾ ഈ നാലഞ്ച് കാര്യങ്ങൾ, വിശ്വസിക്കുക, ഹിജ്റ ചെയ്യുക, സമരം നടത്തുക, സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടുമാണ് സമരം നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വമ്പിച്ച പുണ്യം നിശ്ചയിച്ചിരിക്കുന്നു. വല്ലദീന ആവ നസറു, ദേശത്യാഗം ചെയ്യുന്ന ആളുകൾ, വനസറു സഹായിക്കുന്നവരും, ഉലായിക ബഅദുഹും ഔലിയാഉ ബഅദിൻ, അവർ പരസ്പരം സഹായിക്കുന്നവരും അന്യോന്യം സഹകരിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. വല്ലദീന ആമനു, വിശ്വാസികളാകുന്ന ആളുകൾ, വലം യുഹാജിറു, അവർ ഹിജ്റ ചെയ്തിട്ടില്ല. വലം യുഹാജിറു, അവർ ഹിജ്റ ചെയ്തിട്ടില്ല. മാലക്കും അവർക്കില്ല മീൻ വലായത്തിൻ, ഒരു സംരക്ഷണവുമില്ല. മീൻ യാതൊരു സംരക്ഷണവും അവർക്കുണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷെ അതേസമയത്ത് ഹിജ്റ ചെയ്യാൻ ഭാര്യമാരെയും കുട്ടികളെയും കുടുംബത്തെയും ഒക്കെ സമ്പത്തിനെയും ഒക്കെ ആ മാർഗത്തിൽ ചെലവഴിക്കാൻ മുന്നോട്ട് വരാതിരിക്കുകയാണെങ്കിൽ ഹത്താ യുഹാജിറു, അവർക്ക് ഒന്നുമില്ല. ഹത്താ യുഹാജിറു, അവർ ക്ലേശിക്കുന്നത് വരെ, ഹത്താ യുഹാജിറു ഹിജ്റ ചെയ്യുന്നത് വരെ. വൈസ്തൻസറുക്കും, അവർ നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ, ഫിദ്ദീനി, ദീനീ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ, ഫലൈക്കും അന്നസ്റു, ഫലൈക്കും നിങ്ങൾക്കാകുന്നു അന്നസ്റു, എല്ലാ സഹായവും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിങ്ങൾക്കുള്ളതാകുന്നു. ഇല്ലാ അലാ ഖൗമിൻ ബൈനക്കും വ ബൈനഹും മീസാഖ്. എന്താ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നിങ്ങളോടും അവരോടും ഉള്ള ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ ഇല്ലാ അലാ ഖൗമിൻ ബൈനക്കും വ ബൈനഹും മീസാഖുൻ, നിങ്ങളോടും അവരോടുമുള്ള കരാർ ചെയ്ത ആളുകൾ, മീസാ കരാർ ചെയ്ത ആളുകൾ. വല്ലാഹു ബിമാ യഅമലൂന ബസീർ, അള്ളാഹു എല്ലാം പൂർണ്ണമായും അറിയുന്നവനാണ്. ആ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനറിയാം. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ചാണ് ചെയ്യേണ്ടത്. വല്ലദീന കഫറു, കാഫിറുകളാകുന്ന ആളുകൾ, നിഷേധിച്ച ആളുകൾ, ബഅദുഹും അവരിൽ ചിലർ ഔലിയാ ബഅദിൻ, മറ്റു ചിലരുടെ പിന്നെ സംരക്ഷണാധികാരം ഏറ്റെടുത്തവരാണ്. വല്ലദീന ആമനു, വിശ്വസിച്ചവർ, ബഅദുഹും ഔലിയാ ബഅദിൻ, അവർ പരസ്പരം പരസ്പരം ബന്ധപ്പെട്ടവരാകുന്നു. ഇല്ലാ തഫ്അലൂഹു, അവരങ്ങനെ ചെയ്യുന്നില്ലെങ്കിലോ തെക്കും ഫിത്നത്തും ഫിൽ അർളി, ഭൂമിയിൽ അത് നാശമായിരിക്കും. ഫസാദും കബീർ, വമ്പിച്ച തോതിലുള്ള വലിയ നാശവുമായിരിക്കും. അപ്പോൾ തെക്കും ഫിത്നത്തും ഫിൽ അർദി, ഭൂമിയിലെ നാശമുണ്ടാക്കും. ഫസാദും കബീർ, വലിയ കുഴപ്പമുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ദീന് കേവലം മൂമിനായാൽ മാത്രം പോരാ, കൂട്ടത്തിൽ കാഫിറുമാകണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും വേണം. അങ്ങനെ വന്നാൽ ഇല്ലാത്ത ഫലവും തെക്കും ഫിത്നത്തും ഫിൽ അർദി, ഭൂമിയിലെ നാശമുണ്ടാക്കും. ഇല്ലെങ്കിലോ ഫസാദും കബീർ, നല്ല നാശമായിരിക്കും ഉണ്ടാക്കുക. തെക്കും ഫിത്നത്ത് എന്ന് പറഞ്ഞാൽ ഫിത്ന ഉണ്ടാക്കും, കുഴപ്പമുണ്ടാക്കും. അതാണ് അതിൻ്റെ ഉദ്ദേശം. വല്ലദീന ആമനു, വിശ്വസിക്കുന്ന ആളുകൾ, വഹാജറു ഹിജ്റ ചെയ്യുന്ന ആളുകളും, ജാഹദു ജിഹാദ് ചെയ്യുന്നവരും, ഫീ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, വല്ലദീന ആവ നസറു ദേശത്യാഗം ചെയ്യുന്നവരും, നസറു സഹായിക്കുന്നവരും, ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ, അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. ഒരിക്കൽ മനസ്സിലാക്കുക, വല്ലദീന ആമനു വിശ്വസിക്കുന്ന ആളുകൾ, വഹാജറു ഹിജ്റ ചെയ്യുന്നവരും, രണ്ട് കാര്യം. ജാഹദു ഫീ സബീലില്ലാ ദൈവിക മാർഗത്തിൽ ത്യാഗം ചെയ്യുന്ന ആളുകൾ, ദേശത്യാഗം ചെയ്യുന്നവരും, വല്ലദീന ആവ നസറു ദേശത്യാഗം ചെയ്യുന്നവരും സഹായിക്കുന്ന ആളുകളും, ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ, അവരാണ് യഥാർത്ഥ മുഅ്മിനുകളാകുന്ന ആളുകൾ. ലഹും മഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട്. വറിസ്ഖും കരീം, മഹത്തായ അനുഗ്രഹം അവർക്കുണ്ട്. വല്ലദീന ആമനു മിൻ ബഅദു, പിന്നീട് മുഅ്മിനുകളായി വരുന്ന ആളുകൾ, ഹാജറു അവർ ഹിജ്റ ചെയ്തിട്ടുണ്ട്, വജാഹദു ജിഹാദ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു, മാക്കും നിങ്ങളോടൊപ്പം ജിഹാദ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഫൗലായിക മിൻകും അവർ ഫൗലായിക അവർ മിൻകും നിങ്ങളോടൊപ്പമാണ്. ഉലുൽ അർഹാമി രക്ത അവരുടെ ഉള്ളർഹാം ബന്ധമുള്ളവർ, രക്തബന്ധമുള്ളവർ, ഉലുൽ അർഹാമി രക്തബന്ധമുള്ള ആളുകൾ, ബാലുഹും അവരിൽ ചിലർ, ഔലാബിവാദിൻ ചിലരെപ്പെട്ടതാകുന്നു. അവരാണ് ഈ രക്തമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മാതാക്കളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കാണ് പറയാം. മാതാവിൻ്റെ ജ്യേഷ്ഠത്തിമാർ, അനുജത്തിമാർ, അമ്മാവന്മാർ, ഇവരൊക്കെയാണ് മൊത്തം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉലുൽ അർഹാമി ബാദുഹും ഔലാബി ബാദിൻ, അവരെല്ലാം പരസ്പരം ബന്ധമുള്ളവരാകുന്നു. ഫീ കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ കിതാബിൽ ബന്ധമുള്ളവർ തന്നെയാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ കൂടി ഇത് പറയേണ്ടതുണ്ട്. അതുകൂടി പറഞ്ഞതിന് ശേഷം അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മുഅ്മിനീങ്ങൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ നേതൃത്വത്തിലാണല്ലോ ജീവിച്ചിരുന്നത്. അദ്ദേഹം മക്കയിലാണ് ദീർഘകാലം ജീവിച്ചത്. മക്കയിൽ. ആ മക്കയിൽ ജീവിച്ച കാലത്ത് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും അവർ ചെയ്തു കൊടുത്തിരുന്നു എന്ന് നമ്മൾ ധരിക്കും. പക്ഷേ വാസ്തവത്തിൽ അങ്ങനല്ല. ആദ്യം മുതൽ തന്നെ മുഹമ്മദ് നബിയെ അൽ അമീൻ എന്ന പേരിലാണ് അവർ വിളിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ നബിയെ അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു. നബിയുടെ പ്രവർത്തനങ്ങളെല്ലാം അവർ നബിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ഇഷ്ടത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ അത് പോയി. മുസ്ലിങ്ങളോടുള്ള ഗുണം ദോഷമൊക്കെ പോയി. അങ്ങനെ അവസാനം അവരെ ദോഷം ചെയ്യാൻ തുടങ്ങി, ഉന്മൂലനാശം വരുത്താൻ തുടങ്ങി. ഉന്മൂലനാശം എന്ന് പറഞ്ഞാൽ കൂട്ടത്തോടെ നശിപ്പിക്കാൻ തുടങ്ങി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പാവങ്ങൾ കുറേ ആളുകളെ മുസ്ലിമിൻ്റെ കൂട്ടത്തിൽ പാവങ്ങളുണ്ടായിരുന്നു, അതുപോലെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരുന്നു, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ടായിരുന്നു. അത്തരം ആളുകളൊക്കെ അവർ ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കും. തിന്നാൻ കൊടുക്കാതെ, കുടിക്കാൻ കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് മാറി എല്ലാവരെയും അവർ മർദ്ദിക്കാൻ തുടങ്ങി. കഴിവുള്ളവരും യോഗ്യതയുള്ളവരും തറവാട്ടുകാരും അവരെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെല്ലാം അവർ മർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ ഏതാണ്ട് 10-12 കൊല്ലം കഴിഞ്ഞപ്പോൾ 13 വർഷമായി കാണും. അന്ന് അവർ അവസാനം തീരുമാനിച്ചു, മുഹമ്മദ് നബിയെ കൊന്നുകളയണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കൊന്നുകളയാൻ തീരുമാനിച്ചപ്പോൾ ഒരു ദിവസം അവർ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ അവർ യോഗം ചേർന്നു. എന്നിട്ട് അവർ തീരുമാനിച്ചു, കൊന്നുകളയാൻ തന്നെ തീരുമാനിച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷം അവരുടെ തീരുമാനം, നമുക്ക് മുഹമ്മദിനെ കൊന്നുകളയണം. പക്ഷെ ആരാണ് കൊന്നത് എന്ന് അറിയാൻ കഴിയാത്ത വിധം രഹസ്യമായിട്ട് കൊന്നുകളയണം. അതുകൊണ്ട് ഇരുട്ടത്തായിരിക്കണം മുഹമ്മദ് രാവിലെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പുറത്തിറങ്ങി വരുന്ന സമയം. ആ സമയത്ത് മുഹമ്മദ് പുറത്തിറങ്ങി വരും. അപ്പോൾ നമുക്ക് ഈ 10-12 ആളുകൾ ചേർന്ന്, ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് അവനെ വെട്ടിക്കൊല്ലുക. ആരാണ് വെട്ടിയതെന്നോ ആരുടെ വെട്ടുകൊണ്ടാണ് കൊല്ലപ്പെട്ടതെന്നോ അറിയാൻ കഴിയാത്ത വിധം കൊന്നു കളയുക. ഇങ്ങനെയാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കൊന്നുകളയാൻ തീരുമാനിച്ചു. ഇതിനാണ് സാധാരണഗതിയിൽ അവിടുന്ന് കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ പിന്നെ നബി രക്ഷപ്പെട്ടത്, ഹിജ്റ ഉണ്ടായത്. ആ ഹിജ്റയ്ക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 കൊല്ലമാണ് ഉണ്ടായത്. 13 കൊല്ലമാണ് ഉണ്ടായത്. പിന്നെ 14, 15 വയസ്സ്, അങ്ങനെ 3 കൊല്ലം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ബദർ യുദ്ധം ഉണ്ടായത്. ബദർ യുദ്ധം ഉണ്ടായപ്പോൾ അന്ന് മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ ഒരായത്തുണ്ട്. അക്കാലത്തിൽ ഇറങ്ങിയ ഉദിനലില്ലദീന യുഖാത്തലൂന ബി അന്നഹും ളുലിമു, ഉദിനലില്ലദീന യുഖാത്തലൂന, യുദ്ധത്തിന് ഇരയായവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഉദിന ഇല്ലദീന യുഖാത്തലൂന, നിങ്ങൾക്ക് തിരിച്ചടിക്കാൻ, അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു. ഉദിന അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ലില്ലദീന യുഖാതലൂന അനുവദിക്കപ്പെട്ടിരിക്കുന്നു. കൊല്ലാൻ തീരുമാനിച്ച ആളുകൾ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് തീരുമാനിക്കുന്നതെങ്കിൽ, അവർ നിങ്ങളെ കൊല്ലാൻ വരുന്നുവെങ്കിൽ അവരെ നിങ്ങൾ തിരിച്ചടിക്കാൻ നിങ്ങൾക്ക് അനുവാദം നൽകുന്നു. എന്താ കാരണം? അന്നഹും ദുലിമു, അവരെ മർദ്ദിക്കപ്പെട്ടു എന്ന് തന്നെ കാരണം. വൈന്നല്ലാഹ നിശ്ചയം അള്ളാഹു അലാ നസ്രിഹിം ലഖദീർ, അള്ളാഹു അതിന് നിങ്ങൾക്ക് കഴിവുള്ളവനാകുന്നു, നിങ്ങളെ സഹായിക്കാൻ അവന് കഴിയും, അതുകൊണ്ട് നിങ്ങൾക്ക് അവൻ സഹായം ചെയ്യാം എന്ന് അള്ളാഹു തആല പറഞ്ഞു. അങ്ങനെ ആ ആയത്തിറങ്ങിയതിന് ശേഷമാണ് ഈ യുദ്ധമൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ഷാമിലേക്ക് ആളുകൾ ഷാമിലേക്ക് പോവുകയും തിരിച്ചു വരികയൊക്കെ ഉണ്ടായിരുന്നു. അതിന് വലിയ ആസൂത്രിതമായ പ്ലാൻ അനുസരിച്ചാണ് ഷാമിലേക്ക് പോയതും അവിടുന്ന് കച്ചവട ചരക്കുമായി വമ്പിച്ച വിജയം നേടി പുറത്തു വന്നതും. അത് മുഹമ്മദ് നബി നോക്കും, മുഹമ്മദ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അബൂജഹൽ ആ വിവരം രഹസ്യമായി മക്കയിലേക്ക് അറിയിച്ചു. മക്കക്കാർ ആ വിവരം അറിഞ്ഞപ്പോൾ അവർ 1000-ഓളം വരുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടി മുഹമ്മദ് നേരിടാൻ വേണ്ടി. 1000-ഓളം ആളുകളുണ്ടായിരുന്നു. അതിൽ 700 ആളുകൾ ഒട്ടകങ്ങളായിരുന്നു. ഒട്ടകങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സൈന്യത്തെ തീരുമാനിച്ചു. അങ്ങനെ അവർ പോയി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിവരം അവരന്വേഷിക്കാൻ വേണ്ടി തന്നെ പുറപ്പെട്ടു. ആ പുറപ്പെട്ടപ്പോൾ 313 ആളുകളാണ് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഈ ആളുകൾ ഒന്നിച്ച് അവർ പുറപ്പെട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ 313 ആളുകളാണ്, 70 ഒട്ടകങ്ങളുണ്ട്, 2 കുതിരകളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മുഅ്മിനീങ്ങളുടെ ഭാഗത്തുള്ളത്. മറുഭാഗത്ത് 1000-ലധികം ആളുകളുണ്ട്, 700 ഒട്ടകങ്ങളുണ്ട്, എല്ലാ സൈനിക സജ്ജീകരണങ്ങളോടും കൂടി ഒരുങ്ങി വരുന്ന ആളുകളാകുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുങ്ങി, യുദ്ധത്തിന് ഒരുങ്ങി. ബദറിൽ വന്നപ്പോൾ, ബദറിൽ അവരെത്തുമ്പോഴേക്ക് തന്നെ നേരത്തെ തന്നെ മുശ്രിക്കുകളെ വന്ന് ഒരുങ്ങി കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോവുക, യുദ്ധത്തിന് ഒരുങ്ങി. യുദ്ധത്തിന് ഒരുങ്ങിയപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു, ഓ, നമുക്ക് നിങ്ങൾ പോർ വിളിച്ചതുപോലെ നമ്മൾ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവരെ നിയമപ്രകാരം നിശ്ചയപ്രകാരം അവർ പിന്നെ പരസ്പരം രാത്രി 13-ാം തീയതി രാവിലെ അവർ തീരുമാനിച്ചു. അങ്ങനെ ഉത്ബത്ത്, ഷൈബത്ത്, വലീദ്, ഇത് 3 നേതാക്കന്മാരായ മക്കയിലെ മുശ്രിക്കുകളായ നേതാക്കന്മാരാകുന്നു. ഈ ആളുകളെല്ലാം വന്ന് ഞങ്ങൾ തങ്ങളുടെ കൂട്ടത്തെ ഞങ്ങളെ നേരിടാൻ കഴിവുള്ളവൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് പോർവിളി നടത്തി. അങ്ങനെ പോർവിളി നടത്തിയപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ചാളുകൾ അവർ ഒരുങ്ങി. പക്ഷെ അവർ ഒരുങ്ങി വന്നപ്പോൾ ഇവർ പറഞ്ഞു, ഇവർ മക്കക്കാരല്ല, ഞങ്ങൾക്ക് വേണ്ടത് മക്കക്കാരായ ആളുകളാണ്, ഇവർ വേടുന്നൊക്കെ വന്ന ആളുകളാണ്, അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് മക്കക്കാർ വേണം, മക്കക്കാരായ ആളുകൾ കൊണ്ടുപോകാ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധം നടത്തിയിട്ട് അവർ ചോദ്യം പറഞ്ഞു. അങ്ങനെ മുഹമ്മദ് നബിയോട് അവർ വീണ്ടും ആലോചിച്ചപ്പോൾ റുബൈദ് എന്നു പേരായ ഒരു സഹാബിയും, പിന്നെ ഹംസ റളിയല്ലാഹു അൻഹു, പിന്നെ അലി റളിയല്ലാഹു അൻഹു, ഈ മൂന്നാളുകളെ അവർക്ക് അയച്ചു കൊടുത്തു. അവരുടെ കൂട്ടത്തിൽ നിന്ന് ഉത്തുബത്തുണ്ട്, ഷൈബത്തുണ്ട്, വലീദുണ്ട്. ഇവരെല്ലാവരും തമ്മിൽ പരസ്പര യുദ്ധം നടത്തി. പോർവിളി നടത്തിയതിന് ശേഷം യുദ്ധവും നടത്തി. അങ്ങനെ യുദ്ധം നടത്തിയിട്ട് എന്താ അവസാന സംഭവം എന്തായി എന്ന് വെച്ചാൽ 70 പേർ അവരുടെ കൂട്ടത്തിൽ നിന്ന് അഥവാ ഖുറൈശികളിൽ നിന്ന് 70 പേർ കൊല്ലപ്പെട്ടു. അതുപോലെ അവരുടെ കൂട്ടത്തിൽ നിന്ന് 70 പേർ ബന്ധനസ്ഥരാക്കപ്പെടുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ നിന്ന് ആകെ 14 പേരാണ് രക്തസാക്ഷികളായത്. ആദ്യം വന്ന 3 ആളുകളും പിന്നെ കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടു. കുറച്ച് ആളുകളൊക്കെ രക്ഷപ്പെടുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആകെ 14 ആളുകളുണ്ട്. അങ്ങനെയാണ് മുസ്ലിങ്ങൾ പുറപ്പെട്ടത്. ഈ ആളുകൾ മുഹാജിറുകളും പിന്നെ ആളുകളൊക്കെ ആയിട്ട് ഇസ്ലാമിക മാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സംഭവഗത്യമായ അവസ്ഥകളുണ്ടായി. അങ്ങനെയാണ് ഈ യുദ്ധം അവസാനിച്ചത്. ഈ യുദ്ധത്തെപ്പറ്റി നമ്മൾ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ പിന്നെ സംഭവങ്ങൾ വിധി പറയാൻ സമയം കിട്ടാത്തത് കൊണ്ട് നമ്മൾ നടത്തിയിട്ടില്ല. അതുകൊണ്ട് സഹോദരന്മാർക്ക് സാധിക്കുന്ന ആളുകൾ ഈ വിധിയെപ്പറ്റി ഇന്നും പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധത്തെപ്പറ്റി എങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത് എന്ന് പഠിപ്പിച്ചിരുകയാണ് ഈ സൂറത്ത് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തും അതിൻ്റെ നിയമങ്ങളും കൂട്ടത്തോടെ പഠിക്കാനും വായിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.